എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോക ക്യാൻസർ ദിനം. കേരളത്തിലെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, മുതിർന്നവരെന്നും കുട്ടികളെന്നും വ്യത്യാസമില്ലാതെ ക്യാൻസർ പടർന്നു പിടിക്കുകയാണ്. അടുത്ത സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സാമ്പത്തികമായി നടത്തിയ പിരിവ്, ചില നന്മ മരങ്ങൾ, അത് ഞാനൊന്ന് പരിശോധിച്ചപ്പം ഒരു മാസം മാത്രം 4 കോടിയോളം രൂപ പിരിച്ചിട്ടുണ്ട് ഒരാൾ. അങ്ങനെ പിരിക്കുന്ന പലരുമുണ്ട്. പിരിക്കണം, ചെലവഴിക്കണം, ചികിത്സിക്കണം. ഇടത് കൈ അറിയാതെ വലത് കൈ കൊണ്ട് കൊടുത്ത തുക വേറെ ഉണ്ടാവും. സ്വന്തം വസ്തുവും സ്വർണവുമൊക്കെ വിറ്റ് ചികിത്സിച്ചവരുണ്ടാവും. എന്തായാലും ചികിത്സ നടക്കുന്നു എന്നല്ലാതെ ക്യാൻസർ കുറയ്ക്കാനോ പൂർണ്ണമായി സുഖപ്പെടുത്താനോ സാധിക്കുന്നില്ല. അതിൻ്റെ ശരിയായ കാരണം ഭക്ഷണ സംസ്കാരമാണ്. പലപ്പോഴും ക്യാൻസർ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് പുകവലിയും മദ്യപാനവുമാണ്. എന്നാൽ പുകവലിക്കുന്നവരും മദ്യപിക്കുന്നവരും അല്ലാത്തവരിലും ക്യാൻസർ കാര്യമായി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് നിങ്ങളുടെ ചുറ്റുവട്ടമുള്ള നമ്മുടെ കുടുംബത്തിൽ ക്യാൻസർ വന്നവരെയൊക്കെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഭക്ഷണ സംസ്കാരം മാറ്റുക എന്നതാണ് ക്യാൻസർ വരാതിരിക്കാനുള്ള പോംവഴി. ഉയർന്ന തോതിൽ അന്നജവും മധുരവും ഭക്ഷ്യയോഗ്യം ആണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മാർക്കറ്റിലെത്തുന്ന പല എണ്ണകളും, പാം ഓയിലും വെജിറ്റബിൾ ഓയിലും ഡാൽഡയും അങ്ങനെയുള്ള ഭക്ഷണങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ് ക്യാൻസർ സുഖപ്പെടുന്നതിനും വരാതിരിക്കുന്നതിനും ഉള്ള പോംവഴി. ഇനി ക്യാൻസർ രോഗികളെ പലപ്പോഴും ഞാൻ നേരിട്ട് സന്ദർശിക്കുകയും അവരുടെ ഭക്ഷണക്രമങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗികൾക്ക് ഡോക്ടർമാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം ആവശ്യമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ് പറയുന്നത്. അതിൽ പ്രത്യേകിച്ചും പഴവർഗ്ഗങ്ങൾ കാര്യമായി പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം. ഉയർന്ന തോതിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണമാണ് പഴവർഗ്ഗങ്ങൾ. സത്യത്തിൽ പൂർണ്ണമായും അവരൊഴിവാക്കേണ്ട ഭക്ഷണമാണ്. മധുരം, അന്നജം ഇതൊക്കെ ഒഴിവാക്കുന്നതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അടുത്ത ദിവസം ഞാൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ കണ്ടതാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയും, ലേഖ അംബുജാക്ഷൻ എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ചെയ്ത ഒരു ലൈവിൽ കഞ്ഞി കോരി കുടിക്കുകയാണ്. കഞ്ഞി കുടിക്കുന്നത് തെറ്റാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കാം. പക്ഷേ ക്യാൻസർ രോഗിയെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ സെല്ലുകൾക്ക് വളർച്ചയ്ക്കാവശ്യമായ ഭക്ഷണമാണ് ഗ്ലൂക്കോസ്. അത് അന്നജമായിട്ടായാലും ഇനി പഴവർഗ്ഗങ്ങളായിട്ടായാലും മറ്റേത് മധുരമായാലും ഇത് യഥാർത്ഥത്തിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ക്യാൻസർ വരാതിരിക്കുന്നതിനും ഇത്തരം ഭക്ഷണ സംസ്കാരങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത സമയത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിലൂടെ ക്യാൻസറുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ചെയ്തു. അതിൽ ഡോക്ടർ എഴുതിയത് ഇങ്ങനെയാണ്: കേരളത്തിൽ ഉയർന്ന കൊഴുപ്പിൻ്റെ ഉപയോഗവും ഉപ്പിൻ്റെ ഉപയോഗവുമൊക്കെ ക്യാൻസറിന് കാരണമാകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഉയർന്ന നാച്ചുറൽ കൊഴുപ്പുകൾ ഒരിക്കലും ക്യാൻസറിന് കാരണമാകുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഡോക്ടറോട് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിലെ റേഷൻ കടയിലൂടെ അരിയും പഞ്ചസാരയും വിതരണം ചെയ്യുന്നതിന് പകരം ഇറച്ചിയും മീനും മുട്ടയും വെണ്ണയും നെയ്യുമൊക്കെ സപ്ലൈ ചെയ്യണമെന്നാണ്. അപ്പോൾ ക്യാൻസറിൻ്റെ കാരണം ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഉയർന്ന തോതിലുള്ള മധുരവും അന്നജവുമാണ്. ഇത് നിരുത്സാഹപ്പെടുത്തുന്നതിന് നമ്മൾ മുൻകൈ എടുക്കാതെ ക്യാൻസർ ചികിത്സയ്ക്ക് ഫലപ്രാപ്തി കിട്ടത്തില്ല എന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കും. ശാസ്ത്രീയമായി, വെറും വാക്കായി കാണണ്ട, ശാസ്ത്രീയമായി തന്നെ തെളിയിക്കാൻ സാധിക്കും. ഇത് കഴിയുന്നത് പോലെ നിങ്ങൾ പ്രചരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട വിഷയമാണ്. കേവലം കേരളത്തിലെ ക്യാൻസറിനെ മാത്രമായി കാണണ്ട, എല്ലാ രോഗങ്ങളും ഈ ഭക്ഷണ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രമേഹമുള്ളവരുണ്ട്, ഭാരം കൂടിയ ആൾക്കാരുണ്ട്. 1980കളെ അപേക്ഷിച്ച് 2000-ന് ശേഷം ഭാരം കൂടിയ ആൾക്കാർ ധാരാളമുണ്ട്. അത് കേരളത്തിലെ നമ്മുടെ പഴയകാല ഫോട്ടോകളൊക്കെ എടുത്തു വെച്ച് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു സത്യമാണ്. കണ്ണട ഉപയോഗിക്കുന്ന ധാരാളം ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാരായ ഡോക്ടർമാർ പലരും കണ്ണട വെച്ചുകൊണ്ടാണ് വരുന്നത്. നാളെ ഞാൻ വെക്കേണ്ട വരത്തില്ല എന്നുള്ളതല്ല എൻ്റെ നിരീക്ഷണമാണ് പറയുന്നത്. കുട്ടികൾ ധാരാളമായി കണ്ണട ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. ഇതെല്ലാം നമ്മുടെ മാറിയ ഭക്ഷണ സംസ്കാരവുമായി ബന്ധപ്പെടുത്തി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം ഏറ്റവും വീണ്ടും ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ക്യാൻസർ വരാതിരിക്കാനും വന്നവർ അത് മാറുന്നതിനും അന്നജവും മധുരവും ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ സംസ്കാരം, ഒപ്പം ഉപവാസവും. Thanks for watching.